ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഏറെ ആദരണീയരായ അതിഥികൾ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഒരു ആയിരങ്ങളോ പതിനായിരങ്ങളോ കണ്ടാലേ ഈ നിയമത്തിൽ നിന്നും മോഡി സർക്കാർ പിൻവാങ്ങുമെന്ന വ്യാജ പ്രതീക്ഷയൊന്നും നമുക്കാർക്കുമില്ല. പക്ഷേ ഈ ഒരാൾക്കൂട്ടം ഒരു വിളംബരമാണ്. അനീതിക്കെതിരെ ഏത് വിധേനയും ചെറുത്തു തോൽപ്പിക്കാൻ കരുത്തുറ്റ ഒരു ജനത മലപ്പുറത്തിന്റെ തെരുവീതികളിൽ ഇനിയും അസ്തമിക്കാതെ നിലനിൽക്കുന്നുണ്ട് എന്ന ഒരു വിളംബരമാണ് ഈ കൂടിച്ചേർന്ന ആയിരങ്ങൾ. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മുടെ മുമ്പിൽ ഒരു പള്ളിയുണ്ട്. അതുപോലെ അനേകായിരം പള്ളികളും മദ്രസകളും സർവകലാശാലകളും ഒക്കെയായി ഇന്ത്യയിൽ അനേകം പടർന്നു കിടക്കുന്ന വഖഫ് സ്വത്തിന്റെ മേലെയുള്ള കയ്യേറ്റത്തിനാണ് കേന്ദ്ര സർക്കാർ മുതിർന്നിരിക്കുന്നത്. ഒരു സമുദായത്തിന് നേരെ എന്തും ചെയ്യാൻ കഴിയുമെന്ന വ്യാമോഹത്തിലാണ് ആ കൂട്ടർ നടന്നുകൊണ്ടിരിക്കുന്നത്. ബദറിന്റെ തലേന്നും ഇതുപോലെ അബൂജഹലും സംഘവും ഒരു വ്യാമോഹവുമായി അവിടെ നിന്നിരുന്നു. അവർക്കെന്താണ് സംഭവിച്ചതെന്ന് ചരിത്രം സാക്ഷിയാണ്. അതുകൊണ്ട് ഈ ആയിരങ്ങളെ സാക്ഷി നിർത്തി ഇവിടെ പ്രഖ്യാപിക്കുകയാണ്, വഖഫ് ഭൂമി അള്ളാഹുവിന്റെ മാർഗത്തിൽ വഖഫ് ചെയ്ത, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവത്യാഗം ചെയ്ത് അനേകം പൂർവികർ സംരക്ഷിച്ച ഈ വഖഫ് ഭൂമി ഇവിടെ ഏത് വിധേയും സംരക്ഷിക്കാൻ മലപ്പുറത്തിന്റെ ചടുല ചെറുപ്പം സന്നദ്ധമാണ് എന്നൊരു മുന്നറിയിപ്പാണ് ഈ ഒരു സംഗമം കൈമാറുന്നത്. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഈ സംഗമത്തിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുകയാണ്. ഇവിടെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാൻ എത്തിച്ചേർന്ന ഷിഹാബ് സാഹിബ്, SIOവിന്റെ ദേശീയ കമ്മിറ്റി അംഗം വാഹിദ് ചുള്ളിപ്പാറ സാഹിബ്, ഷുഹൈബ് സിറ്റി സാഹിബ്, സോളിഡാരിറ്റി ജില്ലാ പ്രസിഡന്റ് സാബിക് വട്ടം സാഹിബ്, അതുപോലെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കാൻ വേണ്ടി പ്രിയപ്പെട്ട സോളിഡാരിറ്റി ജില്ലാ പ്രസിഡന്റ് സാബിക് വട്ടത്തെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വഖഫിൽ കൈവെക്കാൻ സമ്മതിക്കില്ല. ബദർ ദിനത്തിൽ പ്രതിരോധ സംഗമത്തിൽ സ്വാഗത ഭാഷണം നിർവഹിച്ച SIO Malappuram ജില്ലാ പ്രസിഡന്റ് അസ്ലം പള്ളിപ്പടി സാഹിബിന് നന്ദി. തുടർന്ന് ഈ സംഗമത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി സോളിഡാരിറ്റി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സാബിക് വട്ടം സാഹിബിനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
ബഹുമാന്യനായ നമ്മുടെ ഈ ബഹുജന പ്രതിരോധ സംഗമത്തിൻ്റെ ഉദ്ഘാടകനും ജമാഅത്തെ ഇസ്ലാമി കേരളയുടെ സംസ്ഥാന സെക്രട്ടറിയുമായ ഷിഹാബ് പൂക്കോട്ടൂർ, സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റിൻ്റെ സംസ്ഥാന സമിതി അംഗം CT Suhaib, SIOവിൻ്റെ ദേശീയ കമ്മിറ്റി അംഗം വാഹിദ് ചുള്ളിപ്പാറ, GUവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഫ്ര ഷിഹാബ്, മറ്റു പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഇവിടെ വലിയ ആവേശത്തോടുകൂടി ഉറക്കെ മുദ്രാവാക്യം വിളിച്ച എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നിങ്ങൾക്കെല്ലാവർക്കും സോളിഡാരിറ്റി എന്ന വിപ്ലവ ആദർശ പ്രസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ ആദർശ വിപ്ലവ അഭിവാദ്യങ്ങൾ നേരുകയാണ്. നമുക്കറിയാം, നമ്മൾ ഈ ഇരിക്കുന്ന മണ്ണ്, ആ മണ്ണിനൊരു ചരിത്രമുണ്ട്. ആ ചരിത്രം തൊട്ടടുത്തുള്ള ഒരു സ്മാരകമുണ്ട്. ആ സ്മാരകം വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയുടെ പേരിലുള്ളതാണ്. ആ ചരിത്രം നമ്മൾ ഓർത്തെടുക്കുമ്പോൾ അധിനിവേശ ശക്തികൾക്ക് മുമ്പിൽ നെഞ്ചുവിരിച്ച് നിർന്ന വിശ്വാസത്തിൻ്റെ കരുത്താൽ എണീറ്റ് നിന്ന് അനീതിക്കെതിരെ ശബ്ദിച്ച ഒരു വിപ്ലവ നായകന്റെ ഒരു സ്മാരകം കൂടിയാണ്. അതുകൊണ്ട് ഈ ഒരു പ്രദേശം അങ്ങനെയൊരു ചരിത്രമുണങ്ങുന്ന മണ്ണ് കൂടിയാണ് എന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ ഈ ദിനത്തിനൊരു സവിശേഷതയും ഒരു പ്രത്യേകതയുമുണ്ട്. ചരിത്രത്തിൽ നേരത്തെ സ്വാഗതം സംസാരത്തിൽ സൂചിപ്പിച്ചതുപോലെ യൗമുൽ ഫുർഖാൻ എന്ന് വിശേഷിപ്പിച്ച സുന്ദരമായ ഒരു വിജയത്തിൻ്റെ ദിനം കൂടിയാണ് എന്ന് നമുക്കറിയാം. അനീതിയോട് കലഹിച്ച് സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും വേണ്ടി പോരാടിയ ഒരു ദിനം കൂടിയാണ്. ആ ദിനത്തെയും അതോടൊപ്പം തന്നെ ഈ ചരിത്ര പ്രദേശത്തെയും ചരിത്രമുണങ്ങുന്ന മണ്ണായ ഈ മലപ്പുറത്തെയും സാക്ഷി നിർത്തി, ഈ ജനസാഗരത്തെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, ഒരു സംഘപരിവാർ ശക്തികൾക്ക് മുമ്പിലും ഞങ്ങൾ ഞങ്ങളെ വിശ്വാസമുള്ളിടത്തോളം കാലം കീഴടങ്ങാൻ തീരുമാനിച്ചിട്ടില്ല എന്നീ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാലോ, വംശീയ പദ്ധതികൾ ഓരോന്നോരോന്നായി എത്ര എത്ര എണ്ണങ്ങളാണ് ചുട്ടെടുത്തുകൊണ്ടിരിക്കുന്നത്. അവസാനം നമുക്കറിയാലോ, രാജസ്ഥാനിൽ ഒരു പിഞ്ചു കുഞ്ഞ് തൻ്റെ വീട്ടിനകത്ത് അങ്ങനെ പുതപ്പിൻ്റെ ഉള്ളിൽ 22 ദിവസം മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ അധികാരത്തിന്റെ എല്ലാ ശക്തിയും ഉപയോഗപ്പെടുത്തി ഭീഷണിപ്പെടുത്തിക്കൊണ്ട് വീട്ടിൻ്റെ അകത്ത് കയറി ചെന്നുകൊണ്ട് സ്വസ്ഥമായി കിടന്നിറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ 22 ദിവസമുള്ള പിഞ്ചു കുഞ്ഞിനെ അധികാരത്തിന്റെ ബൂട്ട് കൊണ്ട് ചവിട്ടിക്കുന്ന ഒരു സംഭവം നമ്മുടെ മുമ്പിലുണ്ട്. അതോടൊപ്പം തന്നെ 25 വയസ്സുള്ള ഹാരിസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ അത്താഴത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന സന്ദർഭത്തിൽ അങ്ങനെ കൊന്ന് വെടിവെച്ച് കൊന്നു തള്ളിയ ഒരു സംഭവം നമ്മളുണ്ട്. അങ്ങനെ മുസ്ലിമിനോടുള്ള വിരോധവും മുസ്ലിം വെറുപ്പും വംശീയ പദ്ധതിയും വളരെ വേഗത്തിൽ ഇവിടുത്തെ എല്ലാ ഭരണകൂടത്തിന്റെ മിഷനറികളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംഘപരിവാർ ഭരണകൂടം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന വസ്തുത നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ തുടരെ തുടരെയുള്ള വംശീയ പദ്ധതികളെ ചെറുക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ആദർശ വിപ്ലവ സംഘം എന്ന നിലക്ക് SIOവും സോളിഡാരിറ്റിയും ഈ ഒരു ബഹുജന പ്രക്ഷോഭം ഈ സന്ദർഭത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരെ, നമുക്കറിയാലോ എത്രയെത്ര കൊലകളാണ് നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ളത്. ബീഫിന്റെ പേരിൽ എത്രയെത്ര കൊലകളാണ് നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ളത്. പശുവിന്റെ പേരിൽ എത്രയെത്ര കൊലകളാണ് നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ളത്. പശുവിന്റെ പേരിൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? പശു എന്നുള്ളത് ആരാധിക്കുവാനുള്ളതാണ്. അതോടൊപ്പം മറുഭാഗത്ത് പശുവിനെ ഭക്ഷിക്കുന്നവരുമുണ്ട്. ഒന്ന് പശുവിനെ ആരാധിക്കുന്നത് ഇന്ത്യൻ ദേശീയതയും പശുവിനെ ഭക്ഷിക്കുന്നത് അത് പാകിസ്ഥാൻ വാദവുമാണെന്ന് പറയുന്നു. ഞങ്ങൾ ഈ ജനത്തെ ഈ യുവത വിളിച്ച മുദ്രാവാക്യത്തെ സാക്ഷി നിർത്തി പറയുന്നു, അങ്ങനെ നിങ്ങൾ രൂപപ്പെടുത്തുന്ന റേഷനല്ല, രണ്ടും ഇന്ത്യൻ ദേശീയതകത്ത് തന്നെ ഉൾച്ചേരുന്നതാണ് എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, അഫ്രസുൽ എന്ന് പറയുന്ന ഒരു അഫ്രസുൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അങ്ങനെ പട്ടാപകൽ പെട്രോൾ ഒഴിച്ചുകൊണ്ട് ലവ് ജിഹാദ് എന്ന ആരോപണം നടത്തിക്കൊണ്ട് അങ്ങനെ കൊന്നുതള്ളി. ആ കൊന്നുതള്ളിയ ശംഭുലാലിനോട് മീഡിയകൾ വന്ന് ചോദിക്കുന്നുണ്ട്, താങ്കൾ ഈ വിഷയത്തിൽ എന്താണ് പ്രതികരണമെന്ന്. ശംഭുലാൽ വളരെ വലിയ ചെയ്ത ഒരു പ്രവർത്തനമായി കൊണ്ട് മീഡിയക്ക് മുമ്പിൽ പറയുന്നു, എനിക്കൊരു പ്രശ്നവും ഖേദവുമില്ല എന്ന്. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അത്രയും ആഴത്തിലുള്ള വംശീയ ബോധം ഇതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിശദാംശങ്ങൾ ഇവിടെ വ്യത്യസ്തമായ പ്രഭാഷകർ സൂചിപ്പിക്കുമെന്നതുകൊണ്ട് ഞാൻ ദീർഘമായ ഒരു സംസാരത്തിന് മുതിരുന്നില്ല. പ്രിയമുള്ളവരെ, നമുക്കറിയാലോ, അവസാനമായി നമ്മുടെ വഖഫിൽ വരെ കൈവച്ച ഒരു സന്ദർഭത്തിലാണ് വഖഫ് നമ്മുടെ രാജ്യത്ത് നിർമ്മിച്ചെടുക്കുന്നിടത്ത് നൽകിയ സംഭാവനകളെ കുറിച്ച് നമുക്ക് ധാരാളം അറിയാം. ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സർവകലാശാലകളും അതോടൊപ്പം തന്നെ കലാലയങ്ങളും പള്ളികളുമൊക്കെയായി ഈ രാജ്യത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ ഉണർത്തി പറയാൻ ആഗ്രഹിക്കുകയാണ്, അങ്ങനെ എളുപ്പമൊന്നും പുക്കിൾക്കടി ബന്ധം ഈ രാജ്യത്തോടുള്ള മുസ്ലിം സമുദായത്തെ അറുത്തുമാറ്റാൻ നിങ്ങൾക്ക് സാധ്യമല്ല. കാരണം ഞങ്ങളുടെ മുൻകാല നേതാക്കൾ ഈ നയിച്ച, ഈ ഭരണം നടത്തിയ ഈ രാജ്യത്തെയും ഈ രാജ്യത്തെ നിർമ്മിക്കുന്നിടത്തും ഈ രാജ്യത്തിന്റെ സംസ്കാരത്തെയും നാഗരികതയെയും രൂപപ്പെടുത്തുന്നിടത്ത് വലിയ സംഭാവനകൾ ചെയ്ത മുസ്ലിം പാരമ്പര്യത്തെ ഒരിക്കലും നിങ്ങൾക്ക് തുടച്ചു നീക്കാൻ സാധ്യമല്ല എന്ന് ഈ സാഗരത്തെ നിർത്തിക്കൊണ്ട് ഈ സന്ദർഭത്തിൽ പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ സൂചിപ്പിച്ചു വരുന്നത് അത്തരം വംശീയ പദ്ധതികൾ നമ്മുടെ രാജ്യത്ത് നടക്കുമ്പോൾ സോളിഡാരിറ്റി ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെ ചീറിപ്പാഞ്ഞ് നടക്കുന്ന സാംസ്കാരിക നായകരും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരുമുണ്ടല്ലോ, അവരോട് ഞങ്ങൾ വിനയത്തോടു കൂടി ചോദിക്കുന്നു, നിങ്ങളുടെ ആ ചീറിപ്പാഞ്ഞുകൊണ്ടുള്ള ആ പുതുവസ്ത്രം ധരിച്ചുള്ള യാത്രയിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഒരു ജനതയുടെ അരികിൽ പരിഷ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ജനതയുടെ സ്വത്തിലും പള്ളിയിലും അഭിമാനത്തിലും ജീവനിലും കൈവച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആത്മാർത്ഥമുള്ള രാഷ്ട്രീയ പ്രവർത്തകരും സാംസ്കാരിക നായകരുമാണെങ്കിൽ നിങ്ങൾക്ക് ഈ വിഷയത്തിലുള്ള നിലപാട് എന്താണ് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു സങ്കടം കൂടി പങ്കുവെക്കട്ടെ. നമ്മുടെ മുസ്ലിം സമുദായത്തിന്റെ അവസ്ഥ എന്താണ്? ഉമറാക്കളുടെയും ഉലമാക്കളുടെയും അവസ്ഥ എന്താണ്? മുസ്ലിം കർത്തൃത്വമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ അവസ്ഥ എന്താണ്? ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, പൗരത്വ പ്രക്ഷോഭം ഈ രാജ്യത്ത് എങ്ങനെയാണോ നമ്മുടെ അഭിമാനമായി, നമ്മുടെ അസ്തിത്വത്തിന്റെ ചോദ്യമായി നമ്മൾ ഏറ്റെടുത്തത്, അതുപോലെ തന്നെ നമ്മൾ ഏറ്റെടുക്കേണ്ട ഒരു പ്രക്ഷോഭം തന്നെയാണ് ഇത് എന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് സൂചിപ്പിക്കുവാനുള്ളത്, മുസ്ലിം സംവിധാനങ്ങളോടും സംഘടനയോടും സോളിഡാരിറ്റി ഉണർത്താൻ ആഗ്രഹിക്കുന്നു. ഇതൊരിക്കലും സോളിഡാരിറ്റിയുടെ മാത്രം ഒരാവശ്യമല്ല, മറിച്ച് മുസ്ലിം ഉമ്മത്തിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് ഈ ഉമ്മത്തിനോട് ഉത്തരവാദിത്തമുണ്ട്. ഈ ഉമ്മത്തിനോട് സ്നേഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ ബഹുമാന്യരായ ഉമറാക്കളോടും ഉലമാക്കളോടും സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഇത് കേവലം തൊപ്പി വെക്കണോ താടി വെക്കണോ എന്ന കേവലം യുക്തിയുടെയും കർമ്മശാസ്ത്രത്തിന്റെയും ചർച്ചയല്ല. തൊപ്പി വെക്കണമെങ്കിലും താടി വെക്കണമെങ്കിലും തലശരീരത്തിൽ ഉണ്ടാകണമെന്ന ഗൗരവപ്പെട്ട ഒരാലോചനയിലേക്ക് നിങ്ങൾ ശ്രദ്ധ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ സംസാരം അവസാനിക്കും. ബഹുമാനരായ പോലീസുകാരോടാണ്, ഞങ്ങൾ വളരെ വിനയത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ വന്നു, ഞങ്ങൾ സംസാരിച്ചു, ദീർഘനേരം ഫോണിൽ സംസാരിച്ചു. എന്തുകൊണ്ട് ഞങ്ങൾ ഈ രാത്രികൾ ഈ തെരുവിലിറങ്ങുന്നു ചോദിച്ചാൽ, ഞങ്ങളുടെ അസ്തിത്വത്തെക്കുറിച്ച്, ഞങ്ങളുടെ ജീവനെക്കുറിച്ച് നേരിടുന്ന പ്രതിസന്ധി ഞങ്ങൾ സംസാരിച്ചു. ഞങ്ങൾ അങ്ങനെ നിങ്ങളോട് വന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ അറിഞ്ഞു, ഞങ്ങളുടെ ചില പ്രവർത്തകരെയും ഈ സൗണ്ടും ഈ സംവിധാനത്തെ മുൻനിർത്തി പോലീസ് സംഘം ഭീഷണിപ്പെടുത്തിയെന്ന് വളരെ വിനയത്തോടുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ, നിങ്ങൾ ഈ പ്രക്ഷോഭത്തെ നിങ്ങൾ അംഗീകരിക്കുകയും ഇതിന് പ്രോത്സാഹനം നൽകുകയും വേണം. കാരണം നിങ്ങൾ തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്ന ആ മേഖലയിലേക്ക് ഞങ്ങളുടെ കൂടി ടാക്സ് വരുന്നുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത് നല്ലതാണ് എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഞാനൊരു കാര്യം കൂടി പറയുന്നു, പ്രിയപ്പെട്ട പോലീസുകാരെ, നിങ്ങൾ ഔദ്യോഗിക യൂണിഫോം അത് ആ യൂണിഫോമിനെ ഞങ്ങൾ റെസ്പെക്ട് ചെയ്യുന്നു, ആ യൂണിഫോമിനെ ഞങ്ങൾ മാനിക്കുന്നു, ആ കാക്കിയെ ഞങ്ങൾ അംഗീകരിക്കുന്നു, റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷെ ആ കാക്കിക്കുള്ളിലെങ്ങാനും അത് കാവിയുടെ കളറാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് പുല്ലുവിലയെ നൽകുന്നുള്ളൂ എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ സംഗമിച്ചുള്ള മുഴുവൻ എല്ലാ ജമാഅത്ത് സോളിഡാരിറ്റി SIOയുടെ പ്രവർത്തകർക്കും സ്നേഹോഷ്മളമായ വിപ്ലവ രാഷ്ട്രീയ ആദർശ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.